അപ്പോൾ നമ്മുടെ ഈ ഈസി സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു കപ്പ് റവ എടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് അത് ചൂടാക്കി അതിലേക്ക് ഒഴിച്ച് ഇളക്കി വെക്കണം. അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കണം. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. അത്യാവശ്യം മധുരം ഉള്ളതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് ഇതിൽ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഇതാ ഇളക്കി വെച്ചിരിക്കുന്ന റവയിലേക്ക് അത് ചേർത്ത് കൊടുക്കും. പിന്നെ അതിലേക്ക് ഒരു കപ്പ് മൈദയും കൂടെ ചേർക്കും. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ അതിൽ ചേർക്കാവേ. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് കുഴയ്ക്കണം. പിന്നെ അതിനകത്ത് കുറച്ച് പാല് ചേർത്തിട്ടാണ് നമ്മൾ കുഴയ്ക്കുന്നത്, വെള്ളം ചേർത്തല്ല കേട്ടോ ഇത് കുഴയ്ക്കുന്നത്. എന്നിട്ട് നമ്മുടെ ദേ ഒരു ചപ്പാത്തി പരുവത്തിലാക്കണേ. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. പിന്നെ അതിന് ശേഷം നമ്മളിതുപോലെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കണ്ടേ, നമുക്ക് ആ പുഴുവിൻ്റെ ഒരു ഷേപ്പ് കിട്ടണ്ടേ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഫോർക്ക് എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പം അത് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷേപ്പും ട്രൈ ചെയ്യാം കേട്ടോ. എനിക്കിതെന്തോ ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. പിന്നെ ഇതേ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇടുക. പിന്നെ അത് തീ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ എന്താണ് അത് ഉണ്ടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ അകമൊന്നും വേവില്ല. പിന്നെ കരിയാതൊക്കെ സൂക്ഷിക്കണം. അത്രയേ ഉള്ളൂ, ഈസി. ഈ ക്രിസ്മസ് സമയത്തൊക്കെ എന്തായാലും വീട്ടിലിരിപ്പുണ്ടായിരിക്കും കുട്ടികളൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇതുപോലൊക്കെ എന്തെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പം നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ദേണ്ട വറുത്ത് കോരി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണിത്. അത്യാവശ്യം കട്ടിയുണ്ട്, കടിക്കുമ്പോഴൊക്കെ നല്ല കട്ടിയൊക്കെ കാണും, കാരണം റവയല്ലേ. പക്ഷെ എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ലതാണിത് കഴിക്കാൻ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ എന്താണ് പറക്കി പറക്കി കഴിക്കുക. അപ്പം ഞാൻ കഴിക്കട്ടെ എന്തായാലും, ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല സാറ്റിസ്ഫൈങ് സൗണ്ട്, നല്ല പറക്കി.
അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ പറയണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
നല്ല കട്ടിയുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ടാറ്റാ.